ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ അറിയിക്കാനുണ്ട്. എൻ്റെ പാഷൻ വേൾഡ് എന്ന ചാനൽ, എൻ്റെ ചാനലിൻ്റെ പേര് പാഷൻ വേൾഡ് എന്നാണ് ആയിരുന്നു അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എൻ്റെ പേര് ലൈലമ്മ എന്നാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ചാനലിൻ്റെ കൂടെ എൻ്റെ പേരൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, Laila's Divine Passion World എന്നാക്കിയിട്ടുണ്ട് എൻ്റെ ചാനലിൻ്റെ പേര് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കിന് Laila's Divine Passion World എന്ന് വേണം സെർച്ച് ചെയ്യാൻ. ചാനലിൻ്റെ പേര് ഞാനൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു പുതിയ വീഡിയോ എടുക്കാം. പിന്നെ നിങ്ങൾക്ക് ചിലർക്കൊക്കെ എൻ്റെ വീഡിയോ ഇംഗ്ലീഷിലായിരിക്കും കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ Malayalam ത്തിലാക്കണം. യൂട്യൂബാണ് ഇംഗ്ലീഷിലാക്കിയിട്ടിരിക്കുന്നത്. അതായത് ഇംഗ്ലീഷുകാർക്കും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് യൂട്യൂബ് ചേഞ്ച് ആക്കിയിട്ടിരിക്കുന്നതാണ്. എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് യൂട്യൂബ് അങ്ങനെ മാറ്റിയിട്ടേക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കത് ഇംഗ്ലീഷിലാണ് കിട്ടുന്നെങ്കിൽ അതിൻ്റെ സെറ്റിങ്സ് പോയിട്ട് അത് Malayalam ആക്കി മാറ്റണം, എന്നിട്ട് വേണം കാണാൻ കേട്ടോ. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി നിങ്ങളത് ചെയ്യണേ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുകയല്ലേ. അപ്പോൾ വർഷാവസാനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം സമയങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ, അതായത് ഈ വർഷം അവസാനിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപ്പോൾ ഈ വർഷം അവസാനിക്കുമ്പോഴത്തേക്കിന് എന്തൊക്കെ blessings, എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്ങിന് ഫീസ് ഉണ്ടായിരിക്കും. പേഴ്സണൽ റീഡിങ് കഴിഞ്ഞ് നിങ്ങൾക്ക് സൊല്യൂഷൻസ്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. Timeless ആണ്, ജെൻഡർലെസ് ആണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം നിങ്ങൾക്കെങ്ങനെ, എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇനി ഉള്ള ദിവസങ്ങളിൽ, ബാക്കി ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് വരുന്നതെന്നാണ് നോക്കുന്നത് കേട്ടോ. കാർഡ് കൂടെ നോക്കട്ടെ, ടാരോ ഡെക്കും കൂടെ നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം നിങ്ങളിലേക്ക് വരുന്ന സന്തോഷങ്ങൾ എന്തൊക്കെ? സെവൻ ഓഫ് വാണ്ട് ഉണ്ട്, ക്യൂൻ ഓഫ് വാണ്ട് ഉണ്ട്, ക്യൂൻ ഓഫ് കപ്സ് ഉണ്ട്, ഏസ് ഓഫ് പെന്റക്കിൾസ് ഉണ്ട്, Wheel of Fortune, Star, Moon, Two of Swords, bottom of the deck Four of Pentacles. അത് നമുക്ക് ഈ കാർഡ് ഡെക്ക് നോക്കാം, ടാരോ ഡെക്ക്. എന്നിട്ട് നമുക്ക് അതിൽ പറയാം. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളിൽ പലർക്കും എന്തൊക്കെയാണെന്നാണ്, ഇനി ബാക്കിയുള്ള സമയങ്ങളിൽ എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. ഇവിടെ ഇപ്പം എനിക്ക് മൂന്ന് കാർഡ് ഒരുപോലെ കിട്ടിയിട്ടുണ്ട്. അതായത് Queen of Cups, Seven of Cups, Queen of Wands. നിങ്ങൾ കണ്ടോ, ഒരുപാട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട്, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോട് കൂടിയെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതായത് നിങ്ങളിൽ പലരും ഡിവൈൻ കണക്റ്റഡ് ആയി മാറിയിട്ടുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില്. പ്രത്യേകിച്ച് ലേഡീസിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ഡിവൈൻ കണക്റ്റഡ് ആയിരിക്കുന്നു, മാനിഫെസ്റ്റ് ചെയ്യുന്നവരായി മാറിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് നല്ല ഒരുപാട് പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുന്നവരായി മാറിയിരിക്കുന്നു. അതുപോലെ നിങ്ങൾ എന്താ പറയുക, ഒരു ഡിവൈൻ കണക്റ്റഡ് ആയിരിക്കുന്ന വ്യക്തികളായി മാറിയിരിക്കുന്നു. എന്തൊക്കെയോ കാര്യങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നേടണം, നിങ്ങളുടെ ലൈഫിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ച് നിങ്ങൾ എന്തൊക്കെയോ നിങ്ങൾ ആരൊക്കെയോ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്നു. മാനിഫെസ്റ്റേഷൻ, അതായത് ഡിവൈൻ കണക്ട്, യൂണിവേഴ്സിലേക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നേടണം എന്നുള്ള ഉദ്ദേശത്തിൽ. അത്രയധികം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിൽ പലർക്കും ലഭിക്കാൻ പോകുന്നത്, ലഭിക്കുന്നതിൻ്റെ സന്തോഷം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീരുമ്പോഴേക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതായത് നിങ്ങളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പലതും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്, പലരുടെ ലൈഫിലേക്ക് ഇനിയും വരാൻ പോകുന്നുണ്ട്. അതായത് നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷം പലർക്കും നല്ലൊരു വർഷമായിരുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, പലർക്കും പലർക്കും ലഭിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളെ തേടി വരുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. പലർക്കും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം നിങ്ങൾക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട് പലർക്കും എന്നിവിടെ കാണുന്നുണ്ട്.
അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ ഡിവൈൻ കണക്റ്റഡ് ആയിട്ട് മാറിയിട്ടുണ്ട്. പലരും മാനിഫെസ്റ്റേഷൻ പഠി പലരും മാനിഫെസ്റ്റേഷൻ എന്താണെന്ന് അറിയാത്തൊരു മാനിഫെസ്റ്റേഷൻ പഠിച്ചിട്ടുണ്ട്. മെഡിറ്റേഷൻ അറിയാൻ വയ്യാത്തൊരു മെഡിറ്റേഷൻ പഠിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ യൂണിവേഴ്സിനോട് കണക്റ്റഡ് ആയിരിക്കുന്ന വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. അതായത് ഡിവൈൻ കണക്റ്റഡ് ആയി മാറിയിരിക്കുന്നു. ഹൈ പ്രീസ്റ്റസ് നല്ല രീതിയിൽ ദൈവവുമായി കണക്റ്റഡ് ആയി മാറി പലരും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളിലേക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ പലതും നേടാൻ പോകുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേഷനിലൂടെയും പ്രാർത്ഥനയിലൂടെയൊക്കെ നിങ്ങൾക്ക് പലതും നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് പലരും, അല്ലേ? അങ്ങനെ ഒരുപാട് ചേഞ്ചസ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷത്തിൽ നിങ്ങളുടെ പലരുടെയും ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ ഡിവൈൻ കണക്റ്റഡായി മാറിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിൽ പലരും ഒരു സ്റ്റാറായി തീരാൻ പോയി പോകുന്നുണ്ട്. ഒരു സ്റ്റാറായി മാറി. രണ്ട് സെക്ഷൻ കാർഡിനകത്ത് എനിക്ക് സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങളിൽ പലരും ഒരു സ്റ്റാറായി തിളങ്ങിയിരിക്കുന്നു എന്ന് കാണിക്കുന്നത്. പലരും ഇപ്പോൾ ഒരു സ്റ്റാറായി തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഈ വർഷത്തിൽ നിങ്ങളൊരു സ്റ്റാറായി തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ലേഡീസിൻ്റെ എനർജിയാണ്. നിങ്ങളൊരു സ്റ്റാറാണ്. ഏതൊക്കെയോ മേഖലകളിൽ, നിങ്ങളുടേതായിട്ടുള്ള മേഖലകളിൽ നിങ്ങൾ ഒരു സ്റ്റാറാണ്. അത് മറ്റുള്ളവരാൽ അറിയപ്പെടുന്നവരായി, അതായത് മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുന്നു. നിങ്ങളുടെ നെയിം ആൻഡ് ഫെയിം, നിങ്ങളുടെ പേരും പ്രശസ്തിയും വർദ്ധിച്ചിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഈ വർഷം. ഇനി ഒരുപാട് വർദ്ധിക്കുന്നു, ഒരുപാട് ഉയരങ്ങളിലേക്ക് നിങ്ങൾ പോകാൻ പോകുന്നു, ഒരുപാട് നിങ്ങൾ തിളങ്ങാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീരുമ്പോഴേക്കും ആരൊക്കെ ഒരുപാട് അറിയപ്പെടുന്ന വ്യക്തികളായി തീരുന്നു. നല്ല രീതിയിൽ സ്റ്റാറായി തിളങ്ങുന്ന ഒരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ചിലർ വന്നു കഴിഞ്ഞു എന്നാണ് കാണിക്കുന്നത്. കണ്ടോ, രണ്ട് സ്റ്റാറാണ് കിട്ടിയിരിക്കുന്ന കാർഡുകൾ. അത്രയധികം നിങ്ങൾ തിളക്ക തിളങ്ങിയിരിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ അറിയപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ പേരും പ്രശസ്തിയും വർദ്ധിച്ചിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങളിൽ പലരുടെയും കൂടുതലൊരു ലേഡീസിൻ്റെ എനർജിയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. കൂടുതലും ലേഡീസിൻ്റെ എനർജി. നിങ്ങളൊരു ക്യൂനാണ്, അതായത് ക്യൂൻ ഓഫ് പെന്റക്കിൾസ് എനർജി കാണുന്നുണ്ട്, ക്യൂൻ ഓഫ് കപ്പ് കാണുന്നുണ്ട്, കിങ് ഓഫ് പെന്റക്കിൾസ് കാണുന്നുണ്ട്, അതായത് ഫോർ ഓഫ് പെന്റക്കിൾസ്, അതായത് പെന്റക്കിൾസ് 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 എന്ന് പറഞ്ഞാൽ പണമാണ്. നിങ്ങളൊരു റിച്ച് എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ധാരാളം പണം വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വരുമാനം ഒരുപാട് കൂടിയിട്ടുണ്ട്. ഡെയിലി നിങ്ങൾക്ക് നല്ല വരുമാനം, ഒരു എന്താ പറയുക, ഒരു കിങ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളൊരു രാജാവ്, പണത്തിന്റെ രാജാവായി തീർന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഒരു റിച്ച് എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ four of pentacles, queen of pentacles. അപ്പോൾ നിങ്ങൾ ജെൻസ് ആയാലും ലേഡീസ് ആയാലും നിങ്ങൾ നല്ല രീതിയിൽ സാമ്പത്തികം ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല വരുമാനം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ വരുമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പണം മാത്രമല്ല, വസ്തുവകകൾ, വീട്, കാറ്, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം, സ്വർണം ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂർത്തിയാകുമ്പോൾ നിങ്ങളിൽ പലരും ഗ്രാറ്റിറ്റ്യൂഡ്, അതായത് നന്ദിയുള്ളവരായിരിക്കും യൂണിവേഴ്സിനോട്, ദൈവത്തിനോട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അനുഗ്രഹങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് ആർക്കൊക്കെ ലഭിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. പലർക്കും ലഭിക്കാൻ പോകുന്നു എന്നാണ് ഈ കാർഡുകളിലൂടെ കാണുന്നത് കേട്ടോ. അതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങൾ, സന്തോഷങ്ങൾ. ചിലർക്ക് ഒരുപാട് പ്രോബ്ലംസ് ഇപ്പോഴും ഉണ്ട്, പ്രോബ്ലത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. എല്ലാവർക്കും ഈ ഒരു സിറ്റുവേഷൻ അല്ല, ഒരുപാട് സങ്കടങ്ങളിലും എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത സിറ്റുവേഷനിലൂടെ പോകുന്ന അവസ്ഥകളൊക്കെ കാണുന്നുണ്ട്. ചിലർക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ്, എല്ലാവർക്കും സന്തോഷങ്ങളല്ല, ചിലർക്ക് പ്രശ്നങ്ങളാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, മൊത്തത്തിൽ മുന്നോട്ട് എങ്ങനെയെന്ന രീതിയിൽ സങ്കടങ്ങളും പ്രശ്നങ്ങളിലൂടെയൊക്കെ പോകുന്നവരുടെ എനർജിയൂടെ കാണാം. പക്ഷെ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കാനാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കൂ, നിങ്ങൾക്കും ഈ ഒരു സിറ്റുവേഷനൊക്കെ വരും, നല്ലൊരു സമയം നിങ്ങളെയും കാത്തിരിപ്പുണ്ട്. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം, സെൽഫ് കോൺഫിഡൻസ്. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കൂ, നിങ്ങൾക്ക് എന്തും നേടിയെടുക്കാൻ കഴിയും, ഈ സിറ്റുവേഷനൊക്കെ മാറും, നല്ലൊരു സമയം നിങ്ങൾക്കും വരും എന്നിവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വിഷമിക്കേണ്ടെന്നാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പല കാര്യങ്ങൾ പേടി, നിങ്ങൾ പല കാര്യങ്ങളിൽ പേടിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പേടി മാറ്റിയിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകും. നിങ്ങൾ ചില കാര്യങ്ങളിൽ ആക്ഷൻ എടുക്കാൻ, ചില കാര്യങ്ങളിൽ ആക്ഷൻ എടുക്കാൻ നിങ്ങൾക്ക് ഭയമുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പറയുന്നുണ്ട്. ഇവിടെ പേടി മാറ്റി ആക്ഷൻ എടുക്കാൻ പറയുന്നുണ്ട്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് പഠന കാര്യങ്ങളിൽ പല തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹയർ സ്റ്റഡീസിനൊക്കെ പലർക്കും പോകാൻ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ പോകാൻ പോകുന്നുണ്ട്. ജോലി ലഭിക്കാൻ വേണ്ടിയിട്ട് വിദേശത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഹയർ സ്റ്റഡീസ് മുന്നോട്ടേക്ക് ഒരുപാട് പഠിക്കുന്നു കേട്ടോ. ഇതൊക്കെ മേഖലകളിൽ പഠനം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. ആർക്കൊക്കെ സ്കോളർഷിപ്പ് ലഭിക്കാൻ പോകുന്നു, ഏതൊക്കെ വിഷയങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ സ്കോളർഷിപ്പ് ലഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് എക്സലന്റ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് വരാൻ പോകണം. നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾ ആരൊക്കെ തേടി വരുന്നുണ്ട് കേട്ടോ. ഹാപ്പി ന്യൂസസ് നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കും. നിങ്ങളുടെ കരിയർ ലൈഫിൽ ഹാപ്പി ന്യൂസ് നിങ്ങളെ തേടി വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ വരുന്നു, സാലറി വർധനവ് വരുന്നു, അങ്ങനെയൊക്കെ എന്തൊക്കെയോ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളെ തേടി വരികയാണ്. അതായത് നിങ്ങൾ പഠിക്കാൻ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അങ്ങനെയുള്ള സാധ്യതകൾ വരുന്നുണ്ട്. വിദേശത്ത് പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ പഠന മേഖല നല്ല രീതിയിൽ നല്ലൊരു ഉയർച്ചയിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഹയർ സ്റ്റഡീസിനൊക്കെയുള്ള സ്കോളർഷിപ്പ്, വിദേശത്തൊക്കെ പോയി പഠിക്കാനുള്ള അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാകും. അങ്ങനെ ആഗ്രഹത്തിലിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് നടക്കും എന്ന് നിങ്ങളോട് ആരോടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയോട് ഡീപ്പ് ലവ്, അതായത് നല്ല രീതിയിൽ നിങ്ങളുടെ ഫാമിലിയോട് ഒത്തുചേരാൻ പറ്റുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഫാമിലിയായിട്ട് പിരിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ, ഫാമിലിയെ ആയിട്ട് കൂടിച്ചേരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഫാമിലിയോട് ഒത്തുചേരാൻ പറ്റുന്നുണ്ട്. ഫ്രണ്ട്സുമായിട്ട് പിണങ്ങിയിരിക്കുന്ന ആരെങ്കിലും ഉണ്ട്, വളരെ സ്നേഹത്തിലിരുന്ന ഫ്രണ്ട്സുമായിട്ട് പിണങ്ങിയിരിക്കുന്നവരുണ്ടെങ്കിൽ ആ ഫ്രണ്ട്സ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും. നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, പിണക്കം മാറി നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് വീണ്ടും ഒന്നിക്കുമെന്ന് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്തൊരവസ്ഥകളിലൂടെ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ പറയുന്നത് ഫോളോ your heart, നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കാൻ പറയുന്നുണ്ട്. ചില കാര്യങ്ങൾ കൺഫ്യൂഷനാണ്, എങ്ങനെയാ എന്താണ് തീരുമാനം എടുക്കേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോകണം എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയം പറയുന്നത്, ഹാർട്ട് പറയുന്നത് കേൾക്കാനാണ്. നിങ്ങളുടെ മനസ്സിനെ ഫോളോ ചെയ്യും എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളിൽ പലർക്കും ഒരു നിങ്ങളുടെ സമയം ചേഞ്ച് ആകുന്നു, ഗുഡ് ലക്കാണ്. അതായത് നിങ്ങളുടെ സമയം ചെയ്യുന്ന വീൽ ഓഫ് ഫോർച്യൂൺ, നിങ്ങളുടെ നിങ്ങളുടെ ഇതുവരെയുള്ള സിറ്റുവേഷൻസ്, ഇപ്പം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഇനി ചില വ്യക്തികൾക്ക് പ്രശ്നങ്ങളിലൂടെ പോകുന്നവരാണെങ്കിൽ ഒരുപാട് സങ്കടങ്ങളും പ്രശ്നങ്ങളും പ്രോബ്ലംസും നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ സമയം ചേഞ്ച് ആകാൻ പോകുന്നു. നിങ്ങൾ ഒരുപാട് ദുഃഖങ്ങളിലായിരുന്നെങ്കിൽ, ഒരുപാട് പ്രശ്നങ്ങളിലായിരുന്നെങ്കിൽ, പ്രതിസന്ധികളിലായിരുന്നെങ്കിൽ നിങ്ങളുടെ സമയം വീൽ ഓഫ് ഫോർച്യൂൺ എന്ന അവസ്ഥയിലേക്ക്, അതായത് ഭാഗ്യത്തിന്റെ അവസ്ഥയിലേക്ക് വരുന്നു. നിങ്ങളുടെ വീല്, നിങ്ങളുടെ സമയത്തിന്റെ വീല് കറങ്ങി സൗഭാഗ്യത്തിൻ്റെതായിട്ടുള്ള സമയത്തിലേക്ക് വരുവാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ ലൈഫിലെ പ്രോബ്ലംസ് മാറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ സൗഭാഗ്യത്തിൻ്റെതായിട്ടുള്ള ഒരു പടിയിലേക്ക് കടക്കുന്നു. സൗഭാഗ്യം നിങ്ങളുടെ ലൈഫിലേക്ക് സൗഭാഗ്യങ്ങൾ കടന്നു വരാൻ പോകുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. ഒരുപക്ഷെ നിങ്ങളുടെ ആരുടെങ്കിലുമൊക്കെ ലൈഫിൽ പ്രശ്നങ്ങൾ നിറഞ്ഞ ലൈഫാണെങ്കിൽ ഈ ഒരു വർഷം കൊണ്ട് പ്രശ്നങ്ങൾ അവസാനിക്കുന്നു, അവിടുന്ന് ഒരു സൗഭാഗ്യത്തിന്റെ ദിനങ്ങൾ ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളുടെ തുടക്കമായിരിക്കാം പലർക്കും എന്നാണ് ഇവിടെ കാണുന്നത് കേട്ടോ. നിങ്ങളുടെ സൗഭാഗ്യം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു, നിങ്ങളുടെ ഭാഗ്യസമയം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ഒരുപാട് നിങ്ങളുടെ ആ ഒരു വളർച്ചയിൽ അസൂയുള്ളവരുണ്ട്. നിങ്ങളൊരു സ്റ്റാറായിട്ട് തിളങ്ങുന്ന വ്യക്തികളായി മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും പ്രശസ്തിയും ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അസൂയുള്ളവരുണ്ട്. അപ്പോൾ അസൂയുള്ളവർ തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരെ അപവാദങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് മോശമായിരിക്കുന്ന രീതിയിലൊക്കെ പറയുന്നുണ്ടാവാം. ഇവിടെ മൂന്ന് എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളെ നോക്കിക്കൊണ്ട് എന്തൊക്കെയോ ഇവിടെ എന്താ പറയുക, ഒരു നായ കുറുക്കൻ ഓരിയിടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പട്ടി കുരയ്ക്കുന്ന സിറ്റുവേഷൻ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുന്നോട്ടേക്ക് തിളങ്ങി, നല്ല രീതിയിൽ തിളങ്ങി മുന്നോട്ടേക്ക് പോകുമ്പോൾ പല നായകളും കുരയ്ക്കും, നിങ്ങളെ നോക്കി കുരയ്ക്കും, സോറി നിങ്ങളെ നോക്കി കുരയ്ക്കും. അതായത് നിങ്ങൾ തിളങ്ങുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാത്ത അസൂയ കൊണ്ട് ചെയ്യുന്നതാണ്.
അല്ലെങ്കിൽ കുറുക്കന്മാർ ഓരിയിടും. നിങ്ങൾ അതൊന്നും കേൾക്കേണ്ടതില്ല. അതൊന്നും നിങ്ങൾ നിങ്ങൾ അങ്ങനെയുള്ള ഒന്നും വകവയ്ക്കാതെ നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾക്ക് എവിടെ ഏത് എത്രത്തോളം ഉയരങ്ങളിൽ എത്തണോ ആ ഉയരങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് പോവുക. അതായത് പേരും പ്രശസ്തിയും വർദ്ധിക്കുമ്പം ഒരുപാട് പേര് നെഗറ്റീവ് പറയാനുണ്ടാവും, പലതും പറയാനുണ്ടാവും. നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ടേക്ക് പോകണം എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് മൂൺ എനർജി. ചന്ദ്രനെ നോക്കിക്കൊണ്ട് കുറുക്കൻ ഓരിടുന്നുണ്ട്, അതുപോലെ ഒരു നായ കുരയ്ക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് കുരയ്ക്കാനോ അല്ലെ ഓരിടാനോ മാത്രമേ പറ്റൂ. ചന്ദ്രനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. അപ്പം അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ അവർക്ക് ചെയ്യാൻ പറ്റും. അതാണ് അവർ ചെയ്യുന്നത്. നിങ്ങൾ തിളങ്ങി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കരിയറിൽ തിളങ്ങി മുന്നോട്ടേക്ക് പോവുക. ചുറ്റിനും മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ത് പറയുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല എന്നാണ് നിങ്ങളിൽ ആരോടൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ, നിങ്ങളുടെ ഡ്രീം എന്താണോ അതിനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. ചുറ്റിനും മറ്റുള്ളവരെന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു അത് ശ്രദ്ധിക്കാൻ പോയാൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്ന് നിങ്ങളിൽ ആരോടൊക്കെ പറയുകയാണ് കേട്ടോ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനം നിങ്ങളുടെ ആർഡിക്ക് ലൈഫിലേക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വരുന്നു. ഇപ്പം തന്നെ നിങ്ങൾക്ക് പലർക്കും ഒരുപാട് സൗഭാഗ്യങ്ങളുടെ വർഷമാണ്. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെയൊക്കെ ലൈഫിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. പലർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പലതും നേടും. നിങ്ങൾ എന്താ ഏതെങ്കിലും വ്യക്തികളെ കാത്തിരിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുമായിട്ടായാലും നിങ്ങൾ കൂടിച്ചേരുമെന്ന് അവിടെ പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ഇവിടെ കടലിനക്കരയിലേക്ക് ഒരു ക്യൂന്, ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി കടലിനക്കരെ ആയിരിക്കാം, അതായത് വിദേശത്തായിരിക്കാം, ആ വ്യക്തിയെ നോക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കും പോയിരിക്കുന്നു ബ്ലോക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടാവാം. നിങ്ങൾ നിങ്ങളെ വ്യക്തിയെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തി തിരികെ വരിക തന്നെ ചെയ്യും. അതിൻ്റെ അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ ആ ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കാനാണ് ഇവിടെ പറയുന്നത്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരും, നിങ്ങളുമായിട്ട് കൂടിച്ചേരലുണ്ടാവും എന്നിവിടെ പറയുന്നുണ്ട്. ഏഞ്ചലിന് എന്ത് മെസ്സേജാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനം അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് തരാനുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. Don't stop. നിങ്ങൾ ആരോടൊക്കെയോ പറയുന്നു don't stop. നിങ്ങൾ എന്തെങ്കിലും അവസാനിപ്പിക്കാൻ പോകുന്നുണ്ടെങ്കിൽ വേണ്ട, don't stop, അവസാനിപ്പിക്കരുതെന്നാണ് പറയുന്നത്. അതായത് കുറച്ചുകൂടി നിങ്ങൾ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ചുകൂടെ കാത്തിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ആണെങ്കിൽ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നത്. നിർത്തല്ല, അവസാനിപ്പിക്കാറായിട്ടില്ല, കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരിക. എ ഇയർ ഫ്രം now ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ ഇപ്പം മാരേജ് ആയാലും എന്തായാലും അത് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ഇപ്പം മാരേജിന് വേണ്ടിയിട്ടാണെങ്കിൽ എന്ന് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാരേജ് ഒരു വർഷത്തിനുള്ളിൽ നടക്കും. ഒരു വീട് വെക്കാനാണെങ്കിൽ നിങ്ങൾ ആർക്കൊക്കെ ഒരു വർഷത്തിനുള്ളിൽ ഒരു വീട് വെക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്ന് പറയുന്നുണ്ട്.
നിങ്ങൾക്ക് ഹെൽപ്പിനായിട്ട് ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് സഹായത്തിനായിട്ട് ചില വ്യക്തികളെ യൂണിവേഴ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരും. ചില വ്യക്തികൾ നിങ്ങൾക്ക് സഹായത്തിനായിട്ട് വരുമെന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ ഏഞ്ചലിനോട് ചോദിക്കാൻ പറയുന്ന ആസ്ക് your Angeles. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നിങ്ങളുടെ ഏഞ്ചലിനോട് ചോദിക്കണം കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത്, അതായത് നിങ്ങൾ പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. യൂണിവേഴ്സിനോട് ചോദിക്കുക, പ്രാർത്ഥിക്കും. നിങ്ങളുടെ ഏഞ്ചലിനോട് നിങ്ങൾക്ക് ആവശ്യമുള്ള എന്താണെന്ന് ചോദിക്കും, ലഭിക്കുമെന്ന് പറയുന്നുണ്ട് ആരോടൊക്കെയോ. അതായത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്, പ്രാർത്ഥിക്കണം കേട്ടോ, അതാണ് പറയുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിലൂടെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരിക തന്നെ ചെയ്യും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു വർഷമായി തീർന്നതിന് നന്ദി പറയുക. ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പറയുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി ഓർക്കുന്നൊരു വർഷമായി തീരട്ടെ പലർക്കും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ നമുക്കെല്ലാവർക്കും ഒരുപാട് പ്രതീക്ഷയോടെ തന്നെ സ്വാഗതം ചെയ്യാം അല്ലേ? നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബായ്.